രചന വിജയ് സത്യ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എടാ നീയാച്ചു, നീ അറിയിക്കൂടി എന്തെടുക്കുക? സമയം നട്ടുച്ചയായി. ഞായറാഴ്ചയാണെന്ന് ഇത് ഇങ്ങനെയുണ്ടൊരു ഉറക്കം. എപ്പോ ഉറങ്ങാൻ കിടന്നാ നീ? നേരം വെളുത്തപ്പോഴോ? ആ ജയല് പിടിച്ച പരിപാടിക്കൊക്കെ പോയി സൂര്യൻ നിൽക്കുമ്പോ വന്നേക്കണ്. അന്നെ കാണാൻ ദല്ലാള് വാപ്പുട്ടി വന്നിട്ടുണ്ട്. ഈ ഒന്ന് പുറത്തേക്ക് വാ, അന്നെ നിക്കാവിന്റെ കാര്യം സംസാരിക്കാനാ. ഉമ്മ ഷാഹിന നിയാസിന്റെ ബെഡ്റൂമിന്റെ വാതിക്കൽ ഒന്ന് വിളിച്ചു പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ നാട്ടിക മൈതാനത്തിലുണ്ടായ വേടന്റെ റാപ്പാട്ട് കേട്ടിട്ട് ഏറെ വൈകി വന്ന് അവൻ നല്ല കൊണ്ടുപിടിച്ച ഉറക്കത്തിലാണ്. ഉമ്മാന്റെ വിളിയൊന്നും അവൻ കേട്ടില്ല. അടക്കാത്ത വാതിലിനകത്തുകൂടി ഷാഹിനി നിയാസിന്റെ ബെഡ്റൂമിൽ കയറി. കണ്ണിൽ പൂത്ത് ഉറക്കമയത്തിൽ കയറി വന്ന ഇഞ്ച് വാതിൽ പോലും അടക്കാതെ കിടന്നിരിക്കണല്ലേ? അതും പറഞ്ഞ് ഷാഹിനെ കമിഴ്ന്ന് തുറക്കുന്ന അവന്റെ പുറത്ത് തട്ടി വിളിച്ചു. ഡാ എണീക്കടാ, ദേ ആ ദല്ലാള് വാപ്പുട്ടി വന്നിട്ട് സിറ്റൗട്ട് ഇരിക്കുന്നുണ്ട്, ഈ ഒന്ന് വന്നേ. ഷാഹിന ഉമ്മയുടെ പുറത്തു നിന്നുള്ള ആദ്യത്തെ വിളി തന്നെ അവൻ ഉണർന്നിരുന്നെന്ന് തോന്നുന്നു. കിടന്നിടത്തുനിന്ന് അനങ്ങാതെ അവൻ ഉമ്മാന്റെ കൈ പിടിച്ച് ബെഡിലിരുത്തി പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കും, എനിക്കിപ്പോൾ കല്യാണമെന്ന് വേണ്ട ഉമ്മ. എങ്ങനെയെങ്കിലും അയാളെ പറഞ്ഞിടാൻ നോക്ക്, പിന്നെ കാണാന്ന് പറഞ്ഞു നിങ്ങൾ. അതൊന്നും പറഞ്ഞാ പറ്റില്ല. കഴിഞ്ഞ ആഴ്ച ഈ വാപ്പുട്ടിയെ ടൗണിൽ കണ്ടപ്പോൾ ഞാനാ എൻ്റെ നിയാസിന് പറ്റിയ നല്ല പെണ്ണുണ്ട് ഈ ഫോട്ടോയും കൊണ്ട് വരാൻ പറഞ്ഞു. ഇഷ്ടപ്പെട്ട ജോലിയും കൂലിയായിട്ട് തന്നെ നാലഞ്ച് കൊല്ലായില്ലേ നിനക്ക്? എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ പെണ്ണ് കിട്ടിയില്ലേ ഈ നാട്ടിൽ? ഓ മൂന്നാല് പെൺപിള്ളായിട്ട് ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊന്നിനെ സെലക്ട് ചെയ്യ്. എനിക്കിപ്പോ നിക്കാവ് വേണ്ട ഉമ്മ. നിയാസ് ഉറക്കച്ചടവോടെ കണ്ണടച്ച് പറഞ്ഞു. മോൻ പുറത്തു വന്ന് ഫോട്ടോകളൊന്ന് നോക്ക്, അനക്ക് ഇഷ്ടാവും. നിയാച്ചു, എനിക്ക് പെണ്ണും പെടക്കോഴിയൊന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ ഉമ്മ. അവനല്പം ഒച്ച വെച്ച്. അത് കേട്ട് ഉമ്മ പിണങ്ങി കുറച്ചു നേരം മിണ്ടാണ്ടിരുന്നു. കിടന്നെടുത്തുനിന്ന് അവൻ തലയിരിച്ച് നോക്കി. ഉമ്മാന്റെ മുഖം ദുഃഖത്തിലായപ്പോൾ അവന് ബേജാറായി. അവനല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഉമ്മ ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ നിക്കാവ് വേണ്ട. ഇനിയിപ്പോൾ കെട്ടിയേ തീരുന്നാണെങ്കിൽ നിങ്ങൾ എന്നെ അതിന്നൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് നോക്കിക്കോളി, ഞാൻ കെട്ടിക്കോളാം. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓളാ. എടാ അത് കൈവിട്ട് പോയില്ലേ, അതോർത്തിങ്ങനെ കെട്ടാച്ചരക്കായിട്ട് വീട്ടിൽ നിന്നിട്ട് എന്തിനാ? അവരൊക്കെ വലിയ ജീവിതം നയിക്കണില്ലേ? എൻ്റെ ദുഃഖം എനിക്കറിയാം. അണക്കിൻ്റെ ആങ്ങളെ ജബ്ബാറിൻ്റെ മോള് ജാസ്മിനാ പയം തരാത്തിന്റെ പിണക്കല്ലേ? നിങ്ങൾ കുഞ്ഞുനാളുണ്ടായ ഇഷ്ടമല്ലേ? പിന്നെന്താ ഓള് നിന്റെ കൂടെ വരാതിരുന്ന്? ഓളുടെ പണക്കാരൻ ബാപ്പ ഖത്തറിൽ കച്ചവടമുള്ള കുടുംബത്തിലെ പുതുപ്പണക്കാരൻ പുതിയാപ്പിളാക്കിയപ്പോ ഓളുടെ മനസ്സങ്ങോട്ട് ചാഞ്ഞല്ലോ. മോന്റെ സ്നേഹത്തിന് അവൾ ഇച്ചിരിയെങ്കിലും വില കൽപ്പിച്ചോ? എന്നിട്ട് ഓളെ മാത്രം ഓർത്തുകൊണ്ട് ഇനി ഒരു ജീവിതമില്ലാന്ന് പറഞ്ഞിരിക്കാൻ നിനക്ക് നാണില്ലേടാ? അവളെന്താ ലോക സുന്ദരിയാണോ? അതിനേക്കാളും മൊഞ്ചുള്ളോളുമാരാ ബാപ്പുട്ടിപ്പ കൊണ്ടുവന്ന ഫോട്ടോയിലുള്ളത്. ഞാൻ പറഞ്ഞില്ലല്ലോ ഉമ്മ ജാസ്മി വലിയ സുന്ദരിയാണെന്ന്. എൻ്റെ സ്നേഹം സത്യമായിരുന്നു. അപ്പൊ നഷ്ടപ്പെടുമ്പോൾ ഒരു ദുഃഖം ഉണ്ടാവും. എന്നുവെച്ച് കാലാകാല ദുഃഖം പേറി ഇങ്ങനെ ജീവിക്കാനാണ് നിന്റെ പ്ലാന്? രണ്ടു മൂന്ന് കൊല്ലായില്ലേ, അതൊക്കെ കളഞ്ഞിട്ട് മൈൻഡ് ഫ്രഷ് ആവേണ്ട സമയമായി. ശരി, ഞാനൊന്ന് ഫ്രഷായി വരാം. ഉമ്മ അയാളോട് ഇത്തിരി സമയം വെയിറ്റ് ചെയ്യാൻ പറയും. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് റൂമിനകത്തുള്ള വാഷ്റൂമിലേക്ക് പോയി. ഷാഹിനുമ്മ ആശ്വാസത്തോടെ പുറത്തിറങ്ങി. നിയാസ് ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഹാളിലേക്ക് വരുമ്പോൾ ഉമ്മയും നിയാസിന്റെ മൂത്ത പെങ്ങളുടെ രണ്ട് ഇരട്ടക്കുട്ടി പെൺകുട്ടികളായ ആച്ചിയും കോച്ചിയും പാപ്പട്ടി നൽകിയ വിവാഹ പെൺകുട്ടികളുടെ ആ ഫോട്ടോകൾ ഓരോ നോക്കി അഭിപ്രായം പറയുകയായിരുന്നു. ഇത് ജബ്ബാർ വലിയ പാപ്പയുടെ മോള് ജാസ്മിനെ പോലെ തന്നെ ഉണ്ടല്ലേ ആച്ചി? അതും പറഞ്ഞ് കോച്ചി കുഞ്ഞങ്ങളായ നിയാസിനെ ഇടം കണ്ടിട്ട് നോക്കി. ശരിയാ ശരിയാ, അതേ കണ്ണ്, അതേ മൂക്ക്, അതേ വായ, നമ്മൾ കണ്ടതാ ഇവളെ.
ആച്ചിയായി ശരിവെച്ച്. അത് കേട്ട ആകാംക്ഷയോടെ നിയാസ് മരുമക്കളുടെ കയ്യിലുള്ള ഫോട്ടോകൾ വാങ്ങിച്ച് ഓരോന്നും നോക്കി. അവൻ്റെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. എന്നിട്ട് മരുമക്കൾ നോക്കി പറഞ്ഞു, ജാസ്മിൻ പത്തു ദിവസം പട്ടിണി കിടന്ന് ഓട്ട് കമ്പനിയുടെ പുകക്കുഴലിൽ തൂങ്ങി വെയിലത്ത് ഉണക്കിയെടുത്ത പോലെയുണ്ട്. നിയാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ആ കൊച്ചിനെ അങ്ങനെ കളിയാക്കിയെന്ന് വേണ്ട നിയാച്ചു, ഞാൻ കണ്ടിട്ടുള്ള റിയ എന്ന പേര് ഈ പെൺകുട്ടി ഞാൻ നേരിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങളെന്തോ തമ്മിൽ മിണ്ടിയിട്ടുമുണ്ട്. നമ്മുടെ അയൽപ്പക്കക്കാരൻ ബീരാനിക്കാക്കൻ്റെ മോളുടെ കല്യാണത്തിന് പെണ്ണും കൂട്ടി പോയപ്പോൾ ആ വീട്ടിൽ വെച്ചാ കണ്ട്. ഈ ബാപ്പുട്ടിയാണല്ലോ ബീരാൻ്റെ മോൾക്ക് ചെക്കനാക്കിയത്. അതുകൊണ്ട് അവൻ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ്. അത് മാത്രമല്ല, നമ്മുടെ ആച്ചിയുടെയും കോച്ചിയുടെയും ക്ലാസ്മേറ്റ് നാഫി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചേച്ചിയായ റിയ. അതുകൊണ്ട് അനിയത്തി നാഫിയുടെ സ്കൂൾ പരിപാടിക്ക് വന്നിട്ട് ഈ പെൺകുട്ടിയെ ഇവളുമാരും കണ്ടിട്ടുണ്ട് സ്കൂളിൽ വെച്ച്. അതേ നിയാച്ചുവെങ്കിൽ ഈ റിയാൻറ്റി നമ്മുടെ ജബ്ബാർ വല്യാപ്പയുടെ ജാസ്മിനെ പോലെ തന്നെയുണ്ട്, ഇച്ചിരി വണ്ണക്കുറവുണ്ടെന്നേ ഉള്ളൂ. നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടാണല്ലേ? അതാണ് ഉമ്മാനെയും കൂട്ടി ഇന്നലെ എല്ലാവരും എത്തിയത്. നിയാസിന് മനസ്സിലായി ഇപ്രാവശ്യം തന്നെ എതിർപ്പൊന്നും വിലപ്പോവില്ല. എല്ലാവരും കരുതി കൂട്ടിയാണ് വന്ന് തന്നെ ഇവർ കല്യാണം കഴിപ്പിച്ചേ അടങ്ങും. നിയാസ് ബാപ്പുട്ടിയുടെ അടുത്ത് പോയി. എന്താ ബാപ്പുട്ടി ഇത്? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ എനിക്കിപ്പോൾ കല്യാണം പെണ്ണൊന്നും വേണ്ടെന്ന്. അയ്യോ നിയാസെ, നിന്റെ ഷായിനും അത്രമെങ്കിലും പറഞ്ഞിട്ടാ വന്ന്. അത് ഇന്നത്തെ ദിവസം തന്നെ വരുന്ന ഡേറ്റ് തന്നിരുന്നു. നിന്റെ മൂത്ത പെങ്ങളും അളിയനും കുട്ടികളും വരുമെന്ന് പറഞ്ഞിരുന്നു. അളിയന് വന്നിട്ടുണ്ടോ? നിയാസ് അത്ഭുതത്തോടെ ബാപ്പുട്ടിയോട് ചോദിക്കുമ്പോൾ അതാ ഗേറ്റ് കടന്ന് കൂടെ സ്കൂട്ടറിൽ അളിയൻ കടന്നു വരുന്നു. വാപ്പ ജീവിച്ചിരിപ്പില്ലാത്ത നിയാസിന് മൂത്തളിയനെ വാപ്പയ്ക്ക് തുല്യമാണ് വില കൽപ്പിക്കുന്നത്. അളിയൻ കയറിയിരുന്നപ്പോൾ ആച്ചിയും കോച്ചിയും വാപ്പയെ ഫോട്ടോ കാണിച്ചു. ഇതാണ് പെണ്ണ്, ഉറപ്പിച്ചോൾട്ടോപ്പാ. അളിയന്റെ മുഖം തെളിഞ്ഞ് എന്നിട്ട് പറഞ്ഞു, എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ മുഖം. ഇത് നമ്മുടെ ജബ്ബാർ അങ്കിളുടെ മകൾ ജാസ്മിനെ പോലെ തന്നെ ഉണ്ടല്ലോ. മതി അളിയ മതി, ഒരു ജാസ്മിൻ. നിയാസിന് എല്ലാവരുടെയും വെൽ പ്ലാൻഡ് ഡയലോഗ് കേൾക്കുമ്പോൾ മതിയായി. സത്യമല്ലേ മക്കളെ? അയാൾ തൻ്റെ റോൾ കൈവിട്ടു പോയെന്ന് പേടിച്ച് തൻ്റെ മക്കളെയും ഭാര്യയും നോക്കി. അതേ ഉപ്പ, നേച്ചുവെങ്കിൽ തന്നെ നേരിട്ട് കാണുമല്ലോ, അപ്പൊ മനസ്സിലാവും. ആച്ചിയും കോച്ചിയും വാപ്പാനെ സപ്പോർട്ട് ചെയ്തു. ഉം ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ബാപ്പിടി അങ്ങോട്ട് പ്രൊസീഡ് ചെയ്തോളൂ. അങ്ങനെ ഇടിപിടിയുന്ന ആ കല്യാണം നടന്നു. നിയാസിൻ്റെ അങ്കിളുടെ മകളും തേച്ചിട്ട് പോയ കാമുകിയുമായ ജാസ്മിനും ആ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. ജാസ്മിനും തൻ്റെ അഭിനയം കണ്ട് അത്ഭുതപ്പെട്ടു. എല്ലാവരും കരുതിക്കൂട്ടി സെറ്റാക്കിയതാണ് ജാസ്മിന് തോന്നി. ഈ കല്യാണ പെണ്ണ് റിയ ഏതൊക്കെയോ വശങ്ങളിൽ നോക്കുമ്പോൾ തന്നെ പോലെയുണ്ടെന്ന് ജാസ്മിൻ്റെ കൂട്ടുകാരികളും പറഞ്ഞു. മണിയറയിൽ ആദ്യ രാത്രിയിൽ അവളെ മേക്കപ്പിൻ്റെ അകമ്പടിയില്ലാതെ കണ്ടപ്പോൾ താനന്ന് മരുമക്കൾ കുട്ടികളോട് തമാശയോടെ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് അവന് മനസ്സിൽ വന്ന്. എവിടേക്കോ ജാസ്മിൻ്റെ മുഖം ഇച്ചിരിയുണ്ട് എന്നല്ലാതെ ആദ്യ രാത്രി വർണ്ണശബള സുന്ദര മുഹൂർത്തത്തിലേക്ക് ആനയിക്കുമ്പോഴൊക്കെ അരക്കെട്ടിൻ്റെ എല്ല് പോലും അവൻ്റെ മേലിൽ തുളച്ചു കയറുമോ എന്ന് പോലും അവൻ ഭയപ്പെട്ടു. എന്തറിയാ, നിന്റെ വീട്ടിൽ വെപ്പും കൂടിയൊന്നും ഉണ്ടായിട്ടില്ലേ? എല്ല് മാത്രമല്ലേ ഉള്ളൂ. അത് കേട്ട് അവൾ കരഞ്ഞു. ഞാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ല, നന്നായി ഭക്ഷണം കഴിക്കണം. ഇതൊരുമാതിരി സോമാലിയയിൽ നിന്ന് വന്ന പോലെ.
അത് കേട്ട് അവളുടെ കരച്ചിൽ ഒന്നുകൂടെ ഉച്ചത്തിലായി. പിന്നെ തുടർന്നുള്ള നാളുകളിൽ അവളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകളും നിയാസ് പറഞ്ഞില്ല. എല്ലാം അനുഭവിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഇതിനിടെ റിയ ഗർഭിണിയായി. അഞ്ചാറ് മാസമായപ്പോൾ പരമ്പരാഗത ചടങ്ങുകളുടെ ഭാഗമായി അവളെ ഉമ്മ വീട്ടുകാർ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. മാസം തികഞ്ഞപ്പോൾ അവൾ പ്രസവിച്ചു നല്ലൊരു പെൺകുട്ടിയെ. പൊതുവെ മനസ്സുകൊണ്ട് അത്ര റിയ ഇഷ്ടമില്ലാത്ത നിയാസ് പിന്നെ പേരിന് മാത്രം ഒരു പ്രാവശ്യം കുഞ്ഞിനെ കാണാൻ പോയി. എന്നും ഓഫീസിൽ ജോലിക്ക് പോയിട്ട് തോന്നിയ പോലെ വന്ന് കയറി കിടന്നുറങ്ങുന്ന നിയാസ് ഒരിക്കൽ പോലും ഭാര്യയെ കുഞ്ഞിനെ ഓർത്ത് വിളിക്കാൻ ശ്രമിച്ചില്ല. എങ്ങാണ്ട് റിയ വിളിക്കുന്ന കോളുകൾ മാത്രം എടുത്താലായി. നൂലുകെട്ടും തൊട്ടിൽ തൂക്കലും പോലുള്ള പ്രസവേതര ചടങ്ങുകളൊക്കെ വീട്ടുകാർക്ക് വേണ്ടുന്ന സഹകരണങ്ങൾ അവൻ ചെയ്തു കൊടുത്തു എന്ന് മാത്രം. അങ്ങനെ നിയാസിന്റെ വീട്ടിലേക്ക് പ്രസവം കഴിഞ്ഞു വന്നതിന് ശേഷം റിയയും കുഞ്ഞു വരുന്ന ദിവസമെത്തി. നിയാസിന്റെ ഉമ്മ പോയി അവളെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവന്നു. തൻ്റെ ഭാര്യയും കുഞ്ഞും ഇന്നാണ് വരുന്നതെന്ന ആകാംക്ഷയോ താല്പര്യമോ അവനില്ല. എന്തിനേറെ അന്ന് ദിവസം ആ കാര്യം പോലും അവനെ മറന്നിരുന്നു. പതിവ് പോലെ ഓഫീസ് വിട്ട് കൂട്ടുകാരോടൊക്കെ കറങ്ങി നേരം വൈകിയാണ് അവൻ വീട്ടിൽ വന്ന്. റിയുമൊത്തുള്ള ജീവിതത്തിലൊരു താല്പര്യമുണ്ടെങ്കിലല്ലേ ഈ സംഭവങ്ങളൊക്കെ ഒരു അനുഭൂതിയോടെ തലയിൽ നിൽക്കൂ. ഷായിനും ഉറങ്ങിയിട്ടില്ല, അവനെ പ്രതീക്ഷിച്ചിരിപ്പാണ്. നിയാസ് വന്നപ്പോൾ ഒന്നും മിണ്ടാതെ ഉമ്മ ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. അവനകത്ത് കിടന്നപ്പോൾ വാതിലടച്ച് ഉമ്മ പോയി കിടന്നുറങ്ങി. നിയാസ് ബെഡ്റൂമിലേക്ക് ചെന്നു. ഓ ജാസ്മിനോ, നീ എപ്പോ വന്നു? അവൻ റിയയോട് അങ്ങനെ ചോദിച്ചപ്പോൾ റിയ ഞെട്ടിപ്പോയി. ഞാൻ ജാസ്മിനല്ലെന്ന് പറയണമെന്ന് അവൾക്കുണ്ട്, എങ്കിലും അവളൊന്നും മിണ്ടിയില്ല. എത്ര നാളായി നീ ഇവിടേക്ക് വന്നിട്ട്? അന്ന് ജബ്ബാറങ്ങളും ഫാത്തിമമ്മായി ഉംറയ്ക്ക് പോയപ്പോഴാണ് നീ ഇവിടെ കുറച്ചാൾ നിൽക്കാൻ വേണ്ടി വന്ന്. അന്ന് നീ ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും എന്നെ കാത്ത് ഇവിടെ ഉറങ്ങാതെ ഉണ്ടാവും. അന്ന് ഞാൻ വന്ന് നിന്നെ ഇതുപോലെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് നമ്മൾ മായാലോകത്തിലേക്ക് പോകും. ആ നാളുകൾ എനിക്ക് തിരിച്ചു വരാനാണോ നീ വന്ന്? വരൂ ജാസ്മിൻ, നീ എന്നെ തേടി വന്നല്ലോ ഒടുവിൽ. അതും പറഞ്ഞ് അവർ റിയയെ കെട്ടിപ്പിടിക്കാൻ പോയി. എതിർപ്പ് പ്രകടിപ്പിക്കാതെ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭർത്താവിനോട് അവൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ജാസ്മിനല്ല, ഈ കുഞ്ഞിൻ്റെ ഉമ്മ റിയ. അപ്പോഴാണ് അവന് സ്ഥലകാലബോധം ഉണ്ടായത്. തൊട്ടിൽ കിടക്കുന്ന തൻ്റെ അരുമ മകൾ അവൾ കൈകാലിട്ടിളക്കി പല്ലില്ലാതെ മോണ കാട്ടി തന്നെ നോക്കിച്ചിരിക്കുന്നു. റിയ നല്ല തടിയൊക്കെ വെച്ച് ജാസ്മിനെ പോലെ സുന്ദരിയായിരിക്കുന്നു. എന്തൊരു മാറ്റമാണ് റിയൽ സംഭവിച്ചിരിക്കുന്നത്. അവൻ വിസ്മയം പൂണ്ടു. തൻ്റെ ഭർത്താവായ നിയാസിന് അദ്ദേഹത്തിൻ്റെ കസിനായ ജാസ്മിനുണ്ടായ പ്രണയം ആ അനുഭവം കൊണ്ട് റിയക്ക് ബോധ്യമായി. എങ്കിലും അവൾ ദുഃഖിച്ചില്ല. പഴയ ആ കാര്യങ്ങളോർത്ത് ദുഃഖിക്കുന്നതിന് പകരം അവളിൽ സന്തോഷമുണ്ടായി. കാരണം ജാസ്മിനെ പോലെ സുന്ദരിയായി മാറിയിരിക്കുന്നെന്ന് അദ്ദേഹം തന്നെ ഞാൻ ജാസ്മിനാണെന്ന് കരുതി പറഞ്ഞ വാക്കുകളിൽ നിന്ന് അവൾക്ക് ബോധ്യമായി. വേറൊരു പെണ്ണിൻ്റെ രൂപം തന്നിൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷനെ ഏതൊരു ഭാര്യയ്ക്കും ഇഷ്ടമല്ല. എങ്കിലും താനൊരു പെണ്ണെയല്ല എന്ന് കരുതി ഇതുവരെ തന്നോട് സ്നേഹത്തോടെ സമീപിക്കാതിരുന്ന ഭർത്താവിനെ അവളുടെ രൂപത്തിലേക്ക് മാറി ആകർഷിപ്പിക്കാൻ പറ്റിയതിൻ്റെ ക്രെഡിറ്റിൽ അവളെല്ലാം മറന്നു. തൻ്റെ ഭാര്യ റിയെ ജാസ്മിനാണെന്ന് കരുതി സ്നേഹവാക്കുകൾ പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ പോയതെന്നുള്ള ചമ്മൽ നിയാസിലുണ്ടായി. എങ്കിലും റിയയുടെ ഇപ്പോഴത്തെ മാറ്റത്തിൽ അവൻ സന്തോഷിച്ചു. താനങ്ങോട്ട് സ്നേഹിച്ച ജാസ്മിൻ്റെ മനസ്സ് മോശമായിരുന്നു. അതാണ് അവൾ തന്നെ തേച്ചിട്ട് പോയത്. ഇവിടെ താൻ ഇഷ്ടപ്പെടുന്ന അതേ രൂപവും തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഭാര്യയും തങ്കക്കുടം പോലൊരു പെൺകുഞ്ഞും തൻ്റെ സ്നേഹത്തിനായി കൊതിക്കുന്നു. ഇതിൽ പരം തനിക്ക് എന്ത് വേണം? ഇനി ഇവരാണ് എൻ്റെ ലോകം. നിയാസ് തൊട്ടിൽ തലയിട്ട് കുഞ്ഞുമോളുടെ നെറുകയിലൊരു ഉമ്മ വെച്ചു. വാപ്പ കുളിച്ചിട്ട് വരാട്ടോ, എന്നിട്ടെടുക്കാവേ, അപ്പടി വിയർപ്പാ. അതും പറഞ്ഞ് ഞാൻ വാഷ്റൂമിലേക്ക് കയറി.
കുളിച്ച് ഫ്രഷായി വന്ന് നിയാസ് ഭക്ഷണത്തിന് ശേഷം കുഞ്ഞിനെ ഒരുപാട് നേരം എടുത്ത് ലാളിച്ചു. കയ്യിൽ കിടന്നുറങ്ങി അവളെ തൊട്ടിൽ കിടത്തിയ ശേഷം ഒരാതിരാത്രിയുടെ ആവേശത്തോടെ സ്നേഹത്തോടെ നിയാസ് റിയെ തന്നോട് ചേർത്ത് കിടത്തി.
മോളെ, നിന്നെ അവഗണിച്ച് ഞാൻ ഏറെ നാൾ വിഷമിപ്പിച്ചു. കുറേ നാൾ ആ സങ്കടമൊന്നും പുറത്തറിയിക്കാതെ നീ എൻ്റെ മോളെ കൂടി പ്രസവിച്ചു തന്നു. ഞാനൊരു കരുണയില്ലാത്തവനെ പോലെ പെരുമാറി. സത്യം പറയാലോ, ജാസ്മിനെ ഞാൻ സ്നേഹിച്ചിരുന്നു. അവൾ തേച്ചിട്ട് പോയപ്പോൾ കളിപ്പാട്ടം നഷ്ടപ്പെട്ടൊരു കുട്ടിയുടെ മനോഭാവമായിരുന്നു എനിക്ക്. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു റിയ, നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ഇനി നീയല്ലാതെ വേറെ ആരും എൻ്റെ ജീവിതത്തിൽ ഓർമ്മയിലും ഉണ്ടാവില്ല.
റിയക്കും സന്തോഷമായി. രൂപത്തിലോ ഭാവത്തിനോ അപ്പുറം തന്നെ സ്നേഹത്തിലും നിയാസ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. അവൾക്കതേറെ ആത്മവിശ്വാസം നൽകി.
ആ എല്ലൊക്കെ എവിടെ പോയി?
ആവേശത്തോടെ അതിലേറെ ആർത്തിയോടെ റിയ തഴുകി തലോടുന്ന വേളയിൽ അവൻ ചോദിച്ചു.